ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൃഷ്ണപുരം എൻഡിഎ പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൃഷ്ണപുരത്ത് എൻഡിഎ കൺവെൻഷൻ നടത്തി. അനിയൻസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കറിയാം, കോൺഗ്രസിനറിയാം, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 400-ലധികം സീറ്റുകൾ കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം വീണ്ടും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്നുള്ള വസ്തുത ഞങ്ങൾക്കറിയാവുന്നവരാണ്. എന്നാലും ഒരു മുഖ്യ പ്രതിപക്ഷ സ്ഥാനമെങ്കിലും ഞങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത് എന്നുള്ള നിലയിൽ സംസാരിച്ച ഭാഷ്യം നമ്മളൊക്കെ എല്ലാ മാധ്യമങ്ങളിൽ കേട്ടവരും കണ്ടവരുമാണ്. ഒരു പൊതു കാര്യം എടുത്തു പറയാൻ കഴിയാത്ത, വാ തുറക്കുമ്പോഴൊക്കെ മതേതരത്വം അല്ലെങ്കിൽ ഫാസിസത്തിനെതിരായുള്ള തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പ്രസംഗിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും, ഇത് പറയുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ട് മൂന്നാൽ സ്റ്റേറ്റിൽ കൂടിയുണ്ട്, സിപിഎമ്മിനെ സംബന്ധിച്ച് കേരളം മാത്രമായി ഒതുങ്ങുന്നു.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജി ജയകുമാർ അധ്യക്ഷനായി. ബിഡിജെഎസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം president Monisha Mohan, general secretary C Devanand, സംസ്ഥാന കൗൺസിൽ അംഗം മഠത്തിൽ ബിജു, മണ്ഡലം വൈസ് പ്രസിഡന്റ് കണ്ണൻ ചെട്ടികുളങ്ങര, സെക്രട്ടറിമാരായ ശരത് കുമാർ പാട്ടത്തിൽ, അജിത, കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് കെ രാജൻ, കൃഷ്ണപുരം 17-ാം വാർഡ് മെമ്പർ ശ്രീലത എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സായികുമാർ, സെക്രട്ടറിമാരായ മനോജ്, ബിനു, യുവമോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് അനീഷ് കണ്ണൻ, മഹിളാ മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് കലാ മനോജ്, മറ്റു ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് മധു കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.